ആത്മമിത്രം ആത്മമിത്രം യേശുയൻ ആത്മമിത്രം.
Good morning. ഈ പുതിയ പ്രഭാതത്തിനായി ദൈവത്തെ സ്തുതിക്കുന്നു, മഹത്വപ്പെടുത്തുന്നു. ഈ രാവിലെ സമയം വെളിപ്പാട് പുസ്തകം 10-ാം അധ്യായം അതിൻ്റെ 1 മുതൽ 4 വരെയുള്ള വാക്യങ്ങളൊന്ന് വായിക്കട്ടെ. ബലവാനായ മറ്റൊരു ദൂതൻ സ്വർഗത്തിൽ നിന്നിറങ്ങുന്നത് ഞാൻ കണ്ടു. അവൻ മേഘമുടുത്തും തലയിൽ ആകാശവില്ല് ധരിച്ചും മുഖം സൂര്യനെ പോലെയും കാൽ തീത്തൂണ് പോലെയുമുള്ളവൻ. അവൻ്റെ കയ്യിൽ തുറന്നൊരു ചെറുപുസ്തകമുണ്ടായിരുന്നു. അവൻ വലങ്കാൽ സമുദ്രത്തിന്മേലും ഇടങ്കാൽ ഭൂമിമേലും വെച്ചു. സിംഹമലറും പോലെ അത്യുച്ചത്തിൽ ആർത്തു. ആർത്തപ്പോൾ ഏഴിടിയും നാദം മുഴക്കി. ഏഴിടിനാദം മുഴക്കിയപ്പോൾ ഞാൻ എഴുതുവാൻ ഭാവിച്ചു. എന്നാൽ ഏഴിടി മുഴക്കിയത് എഴുതാതെ മുദ്രയിട്ടേക്കുക എന്ന് സ്വർഗത്തിൽ നിന്ന് ഒരു ശബ്ദം കേട്ടു. വീണ്ടും യോഹന്നാൻ ഒരു സ്വർഗീയ ദർശനം, ആ സ്വർഗത്തിൻ്റെ കാഴ്ചകൾ ഉൾപ്പെടെ ചില ദർശനങ്ങൾ ലഭിക്കുകയാണ്. ഇവിടെ ബലവാനായൊരു ദൂതനെ കാണുന്നു. അവനെക്കുറിച്ചുള്ള വർണ്ണനകൾ എത്ര അത്ഭുതകരമായൊരു ദൂതനാണിവനെന്നുള്ളത് വെളിപ്പെടുത്തുന്നു. അവൻ മേഘം വസ്ത്രം പോലെ ധരിച്ചവനാണ്. അവൻ്റെ തലയിൽ ആകാശ വില്ല് വെച്ചിരിക്കുന്നുണ്ട്. അവൻ്റെ മുഖം സൂര്യനെ പോലെ പ്രകാശിക്കുന്നു. അവൻ്റെ കാൽ തീത്തൂണ് പോലെയുള്ളത്. മാത്രമല്ല, അവൻ്റെ വലങ്കാൽ സമുദ്രത്തിന്മേലും ഇടങ്കാൽ ഭൂമിമേലും വെക്കത്തക്കവണ്ണം അവൻ സർവാധികാരിയായി വാഴുന്നവനാണ്. അവൻ്റെ ശബ്ദത്തെക്കുറിച്ച് പറയുന്നത് സിംഹമലറും പോലെ അത്യുച്ചത്തിലാർക്കുന്നത്. ഈ വർണ്ണനകളെല്ലാം ഏകദേശം കർത്താവായ യേശുക്രിസ്തുവിനെ യോഹന്നാൻ തൻ്റെ ആദ്യ അധ്യായങ്ങൾ 1-ാം അധ്യായത്തിൻ്റെ 15-16 വാക്യങ്ങളിൽ വിവരിച്ചിരിക്കുന്നതിനോടും അതുപോലെ തന്നെ മത്തായി എഴുതിയ സുവിശേഷം 17-ാം അധ്യായത്തിൽ ആ മറുരൂപമലയിൽ തേജസ്കരിക്കപ്പെട്ട കർത്താവിനെ ആ പത്രോസിൻ്റെയും യോഹന്നാൻ്റെയും മുൻപാകെ വെളിപ്പെടുത്തിയതുപോലെയും ഒക്കെയാണ് വിവരിച്ചിരിക്കുന്നത്. ഇത് യേശു ക്രിസ്തു തന്നെയാണോ അതോ ഒരു ദൂതനാണോ എന്ന് നമുക്കറിഞ്ഞുകൂടാ. എന്നാൽ ഇവിടെ പറഞ്ഞിരിക്കുന്നത് ബലവാനായൊരു ദൂതൻ, അവൻ്റെ കയ്യിൽ ഒരു ചെറു പുസ്തകം. അവന് ആർത്തു കഴിഞ്ഞപ്പോൾ ഏഴിടി നാദം മുഴക്കി. യോഹന്നാൻ ഇതെല്ലാം അതിശയത്തോടുകൂടി കണ്ട് ഓരോന്നും വരും തലമുറയ്ക്ക് വേണ്ടി എഴുതി രേഖപ്പെടുത്തുന്നതാണ് നാം 1 മുതലുള്ള അധ്യായങ്ങളിൽ വിവരിച്ച് കാണുന്നത്. എന്നാൽ ഈ ഏഴിടി നാദം മുഴക്കിയത് യോഹന്നാൻ എഴുതുവാൻ തുടങ്ങിയപ്പോൾ സ്വർഗത്തിൽ നിന്ന് ഒരു ശബ്ദം അവനെ വിലക്കുന്നു. പറയുകയാണ്, ഇത് എഴുതാതെ മുദ്രയിട്ടേക്കുക.
ചില കാര്യങ്ങളൊക്കെ കർത്താവ് മുദ്രയിട്ട് സൂക്ഷിക്കുന്നതായി വേദപുസ്തകത്തിൻ്റെ പല താളുകളിലും നമുക്ക് കാണുവാൻ കഴിയും. ദാനിയേൽ പ്രവചനം 12-ാം അധ്യായത്തിൽ അതിൻ്റെ 4-ാം വാക്യത്തിൽ നാം ഇങ്ങനെയാണ് വായിക്കുന്നത്: നീയോ ദാനിയേലേ, അന്ത്യകാലം വരെ ഈ വചനങ്ങളെ അടച്ച് പുസ്തകത്തിന് മുദ്രയിടുക, പലരും അതിനെ പരിശോധിക്കുകയും ജ്ഞാനം വർദ്ധിക്കുകയും ചെയ്യും. എല്ലായ്പ്പോഴും ദൈവം തൻ്റെ സർവാധികാരത്തിൽ തന്നെ പ്രവർത്തിക്കുന്നു. നമുക്ക് വെളിപ്പെടുത്തി തരേണ്ടവ അവൻ കൃത്യസമയത്ത് വെളിപ്പെടുത്തി തരുമെങ്കിലും ചില കാര്യങ്ങൾ അവൻ അവൻ്റേതായി തന്നെ സൂക്ഷിച്ചു വെക്കുന്നു. തൻ്റെ എല്ലാ പദ്ധതികളെയും അവൻ ഒരിക്കലും മനുഷ്യൻ്റെ മുൻപാകെ തുറന്നു കാട്ടുന്നില്ല എന്ന് ആവർത്തന പുസ്തകം 29-ാം അധ്യായത്തിൽ 29-ാം വാക്യത്തിൽ പറഞ്ഞിരിക്കുന്നു. മറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ നമ്മുടെ ദൈവമായ യഹോവയ്ക്കുള്ളവയാണ്. എന്നാൽ അവൻ വെളിപ്പെടുത്തി തന്നിരിക്കുന്ന കാര്യങ്ങൾ അത് നമ്മുടെ ബുദ്ധിയുപദേശത്തിനും നാം അവയെ അനുസരിച്ച് നടക്കേണ്ടതിനുമായി തന്നിട്ടുള്ളതാണ്. മുദ്രയിട്ട ഇടപെട്ട കാര്യങ്ങളെക്കുറിച്ച് നാം അതെന്തെന്ന് ചിന്തിച്ച് ആലോചിച്ച് ഭാരപ്പെടേണ്ടതായ കാര്യമില്ല. നമുക്കറിയേണ്ട കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ശാസനയ്ക്കും ബുദ്ധിയുപദേശത്തിനും കാരണമായത്, ജീവനും ഭക്തിക്കും കാരണമായതെല്ലാം ദൈവം തക്ക സമയത്ത് വെളിപ്പെടുത്തുക തന്നെ ചെയ്യും. എന്നാൽ ചില കാര്യങ്ങൾ കർത്താവ് പറഞ്ഞല്ലോ, പിതാവ് വെച്ചിട്ടുള്ള സമയങ്ങളെയോ കാലങ്ങളെയോ അറിയുന്നത് അതെനിക്കുള്ളതല്ല, അത് പിതാവിൻ്റേതായ സമയത്ത് പിതാവ് ചെയ്തു തീർക്കും എന്ന് കർത്താവ് പോലും പറഞ്ഞിട്ടുണ്ട്. ഈ സാഹചര്യത്തിൽ യോഹന്നാനോടും കർത്താവ് പറയുകയാണ്, നീ ഇത് എഴുതാതെ മുദ്രയിട്ടേക്ക്. അന്ത്യകാലത്തേക്കുള്ള ദൈവവചനങ്ങളെ മുദ്രയിട്ട് സൂക്ഷിക്കുമ്പോൾ നമുക്ക് ബുദ്ധിയുപദേശത്തിനായി പല കാര്യങ്ങളും ദൈവവചനത്തിലൂടെ വെളിപ്പെടുത്തി തന്നിട്ടുണ്ട്. അവയെ അനുസരിച്ച് ദൈവഹിതപ്രകാരം നമ്മുടെ ജീവിതം മുൻപോട്ട് നയിക്കുവാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് മുഖാന്തരം ഇടയാക്കട്ടെ. God bless you.